ഇന്നലെ ട്യൂഷൻ സെന്ററിൽ മാത്സിൻ്റെ എക്സാം നടത്തിയായിരുന്നു, 40 മാർക്കിൻ്റെ. അതിന് 38 മാർക്കുള്ളതിന് എന്നെ 2 പ്രാവശ്യം അടിച്ചു. 39 മാർക്കുള്ളവരെ 4 പ്രാവശ്യമൊക്കെ അടിച്ചു. 40 മാർക്ക് ഉള്ളവരെ മാത്രമേ അടിക്കാതെ ഉള്ളൂ. ബാക്കി ചിലവരെയൊക്കെ കുറേ പ്രാവശ്യം അടിച്ചായിരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ നടത്തുന്ന ഒരു അധ്യാപകൻ എന്ന് പറയാൻ പോലും കഴിയാത്ത ഒരുത്തൻ്റെ ക്രൂരമായ മുഖമാണ് ഈ കാണാൻ പോകുന്നത്.
ഒരു ക്ലാസ് പഠിപ്പിക്കണമെങ്കിൽ 5000 രൂപ നൈറ്റ് ക്ലാസ്.
കാരണം ഏകദേശം 40ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ ദിവസം അവിടെ നടത്തിയ ഒരു ടെസ്റ്റ് പേപ്പറിൽ 2 മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അതിക്രൂരമായിട്ടാണ് ആ കുട്ടികളെ തല്ലിച്ചതച്ചത്. അതിലൊരു കുട്ടിയുടെ കൈവിരലിന് പൊട്ടലേറ്റ സംഭവം വരെ ഉണ്ടായി. ഏതായാലും ഇപ്പോൾ രക്ഷകർത്താക്കളും നാട്ടുകാരും ഇറങ്ങി ആ ഒരു ട്യൂഷൻ സെന്റർ അടിച്ച് തകർക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏതായാലും ഇവനെ പോലെയുള്ള അധ്യാപകർ അങ്ങനെ ഒരിക്കലും പറയാൻ പോലും കഴിയില്ല. വിദ്യാർത്ഥികളെ അറവുമാടുകളെ കണക്ക് കാണുന്ന ഇവനെയൊക്കെ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈ ഒരു സ്ഥാപനത്തിനെതിരെ നിരവധി പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന രാജീവും മറ്റേ നമ്മുടെ സ്കൂളിലെ സജി എന്ന് പറയുന്ന സാറുമായിട്ട് ലിങ്കായിട്ട് ഈ പിള്ളേരെ മാനസികമായിട്ട് അങ്ങ് ഇത് ചെയ്യുക.
ഇവിടുന്ന് എത്ര സാറന്മാര് ഇവിടുന്ന് മാറിപ്പോയെന്നറിയാ, ട്രാൻസ്ഫർ വാങ്ങിച്ചുകൊണ്ട് പോയി. കാരണം എന്ന് പറഞ്ഞാൽ സാറന്മാരെ പറ്റി കത്തെഴുതുക, ഈ കൊച്ചു പിള്ളേരെയും കൂടെ ചേർത്ത് ഇതുപോലത്തെ പരിപാടി കാണിക്കുക, നിന്നെ അങ്ങനെയും ഇങ്ങനെയും. ഈ ട്യൂട്ടോറിയൽ നടത്തിയ സാറന്മാരെ രണ്ടെണ്ണത്തിന് ഇതേ പരിപാടിയില്ല. ഒന്ന് ശശീന്ദ്ര സാർ, ഒന്ന് ബാബു സാറ്. അവരെല്ലാം ഇങ്ങനെ ഓരോ കത്തെഴുതി ഇതുപോലത്തെ വേലയും കാണിച്ചു അവൻ ഇത് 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 പരിപാടി ആസൂത്രണം ചെയ്തേ എത്ര കുടുംബത്തിനെ തകർത്തെന്നറിയോ? നിങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്, നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. രണ്ട് കുടുംബങ്ങളെ താറുമാറാക്കി രണ്ടെണ്ണത്തിനെ കൊന്നവനാവൻ. അവനെ വെറുതെ വിടത്തില്ലേ ഞങ്ങൾ പിള്ളേരെ? ആ എല്ലാ അമ്മമാരും പറയുന്നത് എന്തുവാന്നറിയോ? പോട്ടെ പോട്ടെ, കൊച്ചുങ്ങളല്ലയോ പോട്ടെ. ഈ അമ്മമാര് ചാടി വരും. അവൻ ഇവിടുത്തെ IASന് പഠിപ്പിക്കുവാന്നോ പിള്ളേരെ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേര് അന്തസ്സായിട്ട് അവർക്ക് അവരുടെ ബുദ്ധി അനുസരിച്ച് പഠിച്ചാൽ മതി. അവന്റെ ട്യൂട്ടോറി വിട്ട് അവൻ 100% ഒന്നും ഉണ്ടാക്കണ്ട. ഈ സ്കൂൾ അവന്റെ ആരാണ്ട് പുറത്തേന്നോ? ഞങ്ങളെല്ലാം പഠിച്ച സ്കൂളായത്. ഞങ്ങൾ പഠിച്ച സ്കൂളിൽ മര്യാദയ്ക്ക് അവൻ ആ സ്കൂളിന്റെ കാര്യത്തിൽ ഇടപെടാനേ പാടില്ല. ആ സജി എന്ന് പറയുന്ന ഈ സ്കൂളിൽ ഇനി പഠിപ്പിച്ച അവനെ ഞങ്ങൾ അറിയും.
ഇയാൾ
നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെൻ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പരാതി കഴിഞ്ഞ ദിവസം രാത്രി വന്നിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികളെ, പെൺകുട്ടികളെ അടക്കം വലിയ രീതിയിൽ മർദ്ദിക്കുന്നു എന്നുള്ള നിലയിലാണ് പരാതി വന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നൈറ്റ് ക്ലാസ് അടക്കമുള്ള ദിവസങ്ങളിലും കുട്ടികളെ മാനസികമായി ശാരീരികമായും വളരെ അധികം പീഡിപ്പിക്കുന്നു എന്നുള്ള നിലയിലൊരു പരാതി വന്നു. കഴിഞ്ഞ ദിവസം ഒരു രക്ഷകർത്താവ് വിളിച്ചു. അപ്പോൾ കുട്ടിക്ക് പരിക്കടക്കമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനി അതെന്താണെന്ന് പരിശോധിച്ച് അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്നും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ രക്ഷകർത്താക്കളുമായി കമ്മ്യൂണിക്കേഷൻ അടക്കം നടത്തി വലിയ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സംഘടനാപരമായിട്ടും DYFI എന്നുള്ള നിലയിലും സംഘടനകൾ, ഈ പ്രസ്ഥാനങ്ങൾ CPM-ഉം DYFIയും SFI അടക്കമുള്ള സംഘടനകൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരൊരു കുറച്ചുകൂടി മെച്ചപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്യൂഷൻ സെൻ്ററുകളിലേക്കൊക്കെ വിടുന്നത്. അപ്പോൾ അതിൽ പെൺകുട്ടികളെ അടക്കം മാനസികമായും ശാരീരികമായും മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടൊരു പരാതി വന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് കർശനമായ സമരപരിപാടികളുമായി ബന്ധപ്പെട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.